രാഷ്ട്രമാണ് പരമപ്രധാനം. ഈ വാക്യം എക്കാലവും നെഞ്ചേറ്റിയ ബിജെപിക്ക് ഇന്ന് 44-ാമത് സ്ഥാപക ദിനമാണ്. ബിജെപിയുടെ 44-ാം സ്ഥാപക ദിനത്തിൽ പാർട്ടി പ്രവർത്തകർക്ക് ആശംസകൾ അറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാർട്ടിയെ ഈ നിലയിൽ എത്തിക്കാൻ പ്രയത്നിച്ച പ്രവർത്തകരുടെ പോരാട്ട വീര്യത്തെയും കഠിനാധ്വാനത്തെയും ത്യാഗങ്ങളെയും ബഹുമാനത്തോടെ സ്മരിക്കുകയാണ് എന്ന് അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. ഭാരതമെമ്പാടും നിറഞ്ഞു നിൽക്കുന്ന ബിജെപിയുടെ എല്ലാ പ്രവർത്തകർക്കും ഇന്ന് ഈ സ്ഥാപക ദിനത്തിൽ ആശംസകൾ നേരുകയാണ്. നമ്മുടെ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ വർഷങ്ങളായി വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ നടത്തുന്ന കഠിനാധ്വാനത്തെയും പോരാട്ട വീര്യത്തെയും ത്യാഗങ്ങളെയും ബഹുമാനത്തോടെ സ്മരിക്കുകയാണ്. രാഷ്ട്രമാണ് പരമപ്രധാനം എന്ന ആപ്തവാക്യവുമായി സേവനം ചെയ്യുന്ന പാർട്ടിയാണ് നമ്മുടേതെന്ന് വളരെ ആത്മവിശ്വാസത്തോടെ പറയാൻ സാധിക്കുമെന്നും പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. 1980-ൽ മൊറാർജി ദേശായി രാജിവെച്ചു. അതേ വർഷം തന്നെ ജനതാ പാർട്ടി പിരിച്ചുവിട്ടു. സമാന ചിന്താഗതിക്കാരായ നേതാക്കൾ ഏപ്രിൽ 6-ന് ഭാരതീയ ജനതാ പാർട്ടി എന്ന ബിജെപി രൂപീകരിച്ചു. സമാനതകളില്ലാത്ത വളർച്ചയാണ് ബിജെപി പിന്നീട് കൈവരിച്ചത്. പ്രധാനമന്ത്രിക്ക് കീഴിൽ കഴിഞ്ഞ 10 വർഷമായി അഭൂതപൂർവമായ വളർച്ചയാണ് പാർട്ടിക്കുണ്ടായത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 303 സീറ്റ് നേടിയ ബിജെപി ഇത്തവണ 400 സീറ്റ് നേടുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. മോദിയിൽ രാജ്യം അത്രമാത്രം വിശ്വാസം അർപ്പിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാകും ഈ തിരഞ്ഞെടുപ്പ്. ഇന്ന് സ്ഥാപക ദിനത്തിൽ ബിജെപിയെ രാജ്യമെങ്ങും ജനപ്രിയമായി വളർത്തിയെടുക്കാൻ പ്രയത്നിച്ച മുതിർന്ന നേതാക്കൾക്ക് ആദരം അർപ്പിക്കുന്നതായി ബിജെപി ദേശീയ അധ്യക്ഷൻ JP നദ്ദയും സമൂഹമാധ്യമത്തിൽ കുറിച്ചിട്ടുണ്ട്. കഠിനാധ്വാനത്തിലൂടെയും അർപ്പണത്തിലൂടെയും അവരുടെ ത്യാഗങ്ങളിലൂടെയും ബിജെപിയെ രാജ്യവ്യാപകമായി വളർത്തിയെടുക്കാൻ പ്രയത്നിച്ച ഓരോ നേതാക്കളെയും ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. സ്ഥാപക ദിനത്തിൽ രാജ്യത്തെ ഓരോ പ്രവർത്തകനും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എല്ലാ പ്രവർത്തകരും ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോവുകയാണ്. വികസിത ഇന്ത്യയെ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തിൽ വരാനിരിക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിലും ദൃഢനിശ്ചയത്തിന്റെ പാതയിൽ മുന്നോട്ടു പോകാമെന്നും അദ്ദേഹം കുറിച്ചു. കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി എന്നിവരും സ്ഥാപക ദിനത്തിൽ പ്രവർത്തകർക്ക് ആശംസകൾ അറിയിച്ച് രംഗത്തെത്തി. ബിജെപിയുടെ 44-ാം സ്ഥാപക ദിനമായ ഇന്ന് വിപുലമായ ആഘോഷ പരിപാടികളാണ് രാജ്യമെമ്പാടും സംഘടിപ്പിച്ചത്. ദേശീയ തലം മുതൽ ബൂത്ത് തലം വരെ വിവിധ പരിപാടികൾ നടത്തി. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റുകളിലധികം കടക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് ഇക്കുറി ബിജെപി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഭാരതീയ ജനസംഘം എന്ന ബിജെപിയുടെ ആദ്യ രൂപം മുതൽക്കേ ദേശീയതയെ ഉയർത്തിപ്പിടിച്ചു. പതിറ്റാണ്ടുകളോളം തലമുറകളോളം മുറുകെ പിടിച്ച അർപ്പണബോധവും സഹകരണവും കഠിനാധ്വാനവും തപസ്സും ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയാക്കി ബിജെപിയെ മാറ്റി. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിന് കീഴിൽ ബിജെപി വളർച്ചയും ശക്തിയും പ്രാപിക്കുകയാണ് എന്നും JP നദ്ദയുടെ വാക്കുകൾ. സ്ഥാപക ദിനത്തിൽ പാർട്ടി ആസ്ഥാനത്ത് പതാക ഉയർത്തി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജനസംഘ പ്രവർത്തനകാലം മുതൽക്കേ ബിജെപി മുന്നോട്ട് വെക്കുന്ന ആശയമാണ് സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ് എന്നത്. അതിനു പിന്നിൽ പ്രവർത്തിക്കുന്ന കോടിക്കണക്കിന് പ്രവർത്തകർക്ക് ആശംസകൾ അറിയിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഓരോ പ്രവർത്തകരും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശക്തി പകരണമെന്നും നദ്ദ ആവശ്യപ്പെട്ടു. NDA 400 seat നേടും എന്ന അഭിലാഷത്തെ യാഥാർത്ഥ്യമാക്കുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. 1900 ഏപ്രിൽ 6-നാണ് ബിജെപി എന്ന പേരിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത്. പാർട്ടിയുടെ ആദ്യ രൂപമായ BJS എന്ന ഭാരതീയ ജനസംഘം 1951 തന്നെ രൂപീകൃതമായിരുന്നു. ഹിന്ദുത്വവും സംസ്കാര സംരക്ഷണം എന്ന മുദ്രാവാക്യമുയർത്തി രൂപീകരിച്ച ജനസംഘത്തിന് ആർഎസ്എസിന്റെ പിന്തുണയും ഉണ്ടായിരുന്നു. 1977-ലാണ് മൊറാർജി ദേശായിയെ പ്രധാനമന്ത്രിയാക്കി ജനതാ പാർട്ടി സർക്കാർ രൂപീകരിക്കുന്നത്. എന്നാൽ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ ഭരണം നഷ്ടപ്പെടുന്നതിനും കാരണമായി. News desk Karma News.